ഹലോ ഹായ്സ്, നമ്മൾ ഇതിനു മുമ്പ് ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്തായിരുന്നു. നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പം ഫുള്ളും കയറിയിരുന്നില്ല. സെക്കൻഡ് പാർട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. സെക്കൻഡ് പാർട്ടുണ്ട്. ഇത് അടുത്തൊരു പാർട്ടും കൂടി ഉണ്ട്, ഫുള്ള് ഫിനിഷിങ് വീഡിയോ. അപ്പം മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കുന്നതായിരിക്കും. അപ്പം ഓരോ 3 mm ആഡ് ചെയ്താണ് നമ്മളിത് കൊണ്ടുവരുന്നത്. ഒറ്റയടിക്ക് നമുക്കിത് ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ 3 mm ആഡ് ചെയ്താണ് കൊണ്ടുവരുന്നത്. ഈ വർക്ക് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നതെന്ന്. പറഞ്ഞ പോലെ റെസിൻ ആർട്ട് പഠിക്കാൻ താല്പര്യപ്പെടുന്നവർ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എടുത്ത്. പിന്നെ മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റെസിൻ ആർട്ടിൽ ഒരുപാട് വർക്ക് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരുപാട് വർക്കുകൾ, ഒരുപാട് ഇൻറ്റീരിയർ വർക്ക്, വാൾടെക്കർ, നമ്മൾ ഒത്തിരി വർക്കുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ലിങ്ക് എടുത്ത് കാണാത്തവർ കാണുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊരു ലൈക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ വർക്കുകൾ ചെയ്യുമ്പോൾ ഇൻട്രസ്റ്റ് കാണുന്നത്. ഒരുപാട് വീഡിയോ ഇന്നത്തെ മറ്റുള്ള വീഡിയോ പോലല്ല, നമ്മൾ മേക്കിംഗ് വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസങ്ങളും ഓരോ 24 അവേഴ്സ് വിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആരായാലും കറക്റ്റായിട്ട് പഠിക്കുവാണെങ്കിൽ നല്ലൊരു ബെനിഫിറ്റ് വർക്കാണ്. ഒരു പാർട്ട് ടൈം ജോബായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അങ്ങനെ ഒരുപാട് പേരെ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോട്ടോസ് വർക്കാകട്ടെ, 3D flooring ആകട്ടെ, ക്ലോക്ക് ക്രാഫ്റ്റ്, അങ്ങനെ പല രീതിയിലുള്ള ജ്വല്ലേഴ്സ് വർക്ക്. അപ്പം ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ടാണ് ഓരോ ഇതിനും ഓരോ സെക്ഷനായിട്ടുള്ള ക്ലാസ്സും കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളടുത്ത് കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ബാക്കി കാര്യങ്ങൾ, പിന്നെ നമ്മൾ റാ മെറ്റീരിയൽ കംപ്ലീറ്റ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനും കംപ്ലീറ്റ് നമ്മുടെ അവൈലബിളാണ്. അപ്പം ശ്രദ്ധിക്കാതെ പോകരുത്, തള്ളിക്കളയരുത്. നിങ്ങൾ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് കാണുമ്പോഴാണ് ഇത് മനസ്സിലാക്കാൻ കഴിയും. ഓരോ വർക്കിനും ഓരോ റിസ്ക്കും ഉണ്ട്. പിന്നെ പഠിക്കുന്നവരെ പഠിച്ച് അതിൻ്റെ കാര്യമായിട്ടുള്ള അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. ഓൺലൈനിൽ പറയുന്ന പോലെ നിങ്ങൾ വാ പഠിപ്പിച്ചു തരാം ഒരു ദിവസം ക്ലാസ്സിന് എന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണെങ്കിലും അവർ ഏത് വർക്ക് ചെയ്താലും അവരെന്ത് ചെയ്യാനായാലും പിന്നീട് വിളിക്കുമ്പോൾ പേഴ്സണലായിട്ട് വിളിക്കുമ്പോൾ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതിനകത്ത് സ്പ്ലിറ്റ് ലെവലിലാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ലെവലും കാര്യങ്ങളും കറക്റ്റ് ആയിരിക്കണം. ഇല്ലെങ്കിൽ ലിക്വിഡ് എല്ലാം റെസിനെല്ലാം വൺ സൈഡിൽ ചെന്നിട്ട് ലോഡായി പോകും. അതിനു വേണ്ടിയാണ് നമ്മൾ സ്പ്ലിറ്റ് ലെവലൊക്കെ ഇതിനകത്ത് ഉപയോഗിക്കുന്നതും. ഫ്ലോട്ട് അർജ് ഉപയോഗിക്കുന്ന ബബിൾസ് പൊട്ടിക്കാനായിട്ട്. ബബിൾസ് നിങ്ങൾക്ക് ഫ്ലോട്ട് അർജ് ഓടിക്കാൻ പേടിയാണെങ്കിൽ ഹീറ്റർ, എയർ ഹീറ്റർ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഫ്ലോ ടോർച്ച്, ഇതുപോലെ ഗ്യാസ് ലൈറ്റ്, അത് ചൂടാക്കി കൊടുക്കുമ്പോൾ ബബിൾസ് പൊട്ടിപ്പോകാനാണ്. ഇല്ലെങ്കിൽ അത് ബബിൾസ് കിടക്കുവാണെങ്കിൽ അത് ലാസ്റ്റിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലാവും. നമുക്കൊരു ഗ്ലാസ്സിനെക്കാട്ടിൽ എഫക്റ്റ് കിട്ടാൻ 3D ആയിട്ട് കിട്ടാനുള്ളതാണ് റെസിനായിട്ടുള്ള നമ്മൾ ഫോട്ടോസ് വർക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഫോട്ടോസ് വർക്ക് ചെയ്തു തരണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വെഡ്ഡിങ്, ബർത്ത്ഡേ, ഗിഫ്റ്റ്, അങ്ങനെ പല രീതിയിൽ. ഇപ്പം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമുക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടെന്ന്. ഓർഡർ അനുസരിച്ചുള്ള നമ്മൾ ചെയ്യുന്ന വർക്കുകൾ നാച്ചുറലായിട്ട് എടുത്തിടുന്നതാണ്. അപ്പം ഇതുപോലത്തെ വർക്കുകൾ ഏതൊരു വീട്ടിലിരിക്കുന്ന വ്യക്തികൾക്ക് ചെയ്യാൻ കഴിയാവുന്നതാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കുക. നമ്മൾ നല്ല രീതിയിലാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ വർക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഓടിച്ച് ഒന്നും പഠിപ്പിക്കുന്നില്ല, കാര്യമായിട്ട് പഠിപ്പിക്കും. പഠിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് നമ്മൾ ഓരോ വീഡിയോസും പേഴ്സണലായിട്ട് ഇട്ട് തരും. ഓരോ ക്ലാസ്സിനും ഓരോ രീതിയിലുള്ള ട്രെയിനിങ്ങാണ്. അപ്പം 3 പാർട്ടിൽ കാണാം. ഓക്കെ.